പുസ്തകം ഏറ്റുവാങ്ങിയ നമ്മുടെ ആദരണീയനായ ജി കുമാരദാസ് സാറിന് നമുക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളത് നോക്കാം. സാർ.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യരെ, വളരെ ആത്മാഭിമാനത്തോടും സന്തോഷത്തോടും കൂടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് 3 മക്കളാണുള്ളത്. മൂത്ത മകനാണ് മനോജ്, ഇളയ 2 പെൺകുട്ടികളാണ്. ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആരംഭിച്ച കാലഘട്ടത്തിൽ ഒരു പ്രൊഫഷണലായിട്ട് എൻ്റെ മകനായി തീരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെയാണ് ഞാൻ ബാംഗ്ലൂർ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ വാങ്ങി അവിടെ പഠിക്കാൻ അയച്ചത്. അവിടെ പഠിച്ചു, വിജയിച്ചു. ഒരു പ്രൊഫഷണലായിട്ട് ടെക്നോ പാർക്കിലൊരു നല്ല കമ്പനിയിൽ നല്ല സാലറിയിൽ തന്നെ ജോലി നോക്കി. അങ്ങനെ ഞാൻ അത് വളരെ സാറ്റിസ്ഫാക്ഷനോടുകൂടെ കഴിഞ്ഞു പോവുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ആ ജോലിയും വിട്ടു അവൻ്റെ ഒരു ടേണിംഗ് പോയിന്റിലേക്ക് മാറി. വളരെയധികം bible ഇനെ പഠിക്കണമെന്നുള്ളൊരു ജിജ്ഞാസ അവൻ്റെ ചെറുപ്പത്തിലേ ഉണ്ടായതായിട്ട് എനിക്കറിയാമായിരുന്നു. പക്ഷേ അത് ഏതെല്ലാം വഴികളിൽ കൂടെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോയി എന്നുള്ളത് എനിക്കൊരു രൂപം ഇപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു പുസ്തകം ഇറങ്ങി അതിൻ്റെ പ്രകാശനം ആയിരിക്കുന്ന ഈ സമയത്ത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഒരു പുറംപോച്ച് കാണിക്കുന്ന ഒരു ആത്മീയ ഗ്രന്ഥമല്ല ഇത്. സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രമായി കാര്യങ്ങൾ അപഗ്രഥിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഇത് വായിക്കുമ്പോൾ ഒരു പുതിയ ഒരു ദർശനം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. മതചിന്തകൾക്ക് അകത്തു നിന്നുകൊണ്ടിതിനെ കണ്ടാൽ ഇതൊരു വിമർശനത്തിൻ്റെയും ഒരു അപരാധത്തിൻ്റെയും ഒരു ബുക്കായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. അതിന് മതത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് ഇത് വായിക്കുമ്പോൾ യേശുക്രിസ്തു എന്താണ് ഒരു ക്രൈസ്തവൻ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് തെളിയിച്ച് കാണിച്ചതുപോലെ യേശുക്രിസ്തു ഒരു മനുഷ്യപുത്രനായിട്ട് ജനിച്ചു, പക്ഷേ ഒരു ദൈവപുത്രനായിട്ട് ഈ ലോകത്ത് ശോഭിച്ചു. അത് കൂടുതൽ പ്രായോഗികമായി വെളിപ്പെടുത്തി തന്നത് അപ്പോസ്തലനായ പൗലൂസ് ആണ്. ആ പൗലൂസിൻ്റെ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യൻ എങ്ങനെയാണ് ദൈവം രൂപപ്പെടുത്തിയതെന്നും ആ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചോ അതേ രൂപത്തിൽ പൗലൂസിനത് കിട്ടിയ ദർശനം അതേപടി ഉൾക്കൊണ്ടുകൊണ്ട് പൗലൂസ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. അപ്പോൾ ക്രിസ്തു ജീവിക്കുന്ന ഓരോ വ്യക്തികളായിട്ട് മാറ്റപ്പെടണം എന്നുള്ള ഒരു ഒരു സന്ദേശമാണ് ക്രൈസ്തവ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെയും സന്ദേശം ശരിക്കു പറഞ്ഞാൽ മതം അനുശാസിക്കുന്ന ഒരു ദർശനമല്ല. യേശുക്രിസ്തു എന്താണോ മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഏത് രൂപത്തിൽ മനുഷ്യൻ ജീവിക്കണമെന്ന് മാതൃകയായിട്ട് ജീവിച്ച് കാണിച്ചു തന്നോ, അതേ രൂപത്തിൽ ക്രിസ്തു വസിക്കുന്ന വ്യക്തിത്വങ്ങളായി ദൈവിക ഭാവത്തോടു കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളായി ശോഭിക്കുവാനായിട്ട് ഈ പുസ്തകം ഉപകരിക്കും എന്നുള്ള കാഴ്ചപ്പാട് എനിക്ക് വായിച്ചപ്പോൾ അതിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. ആ ഒരു ദർശനം കിട്ടിയതിലുള്ള സന്തോഷം എനിക്കും കൂടെ പങ്കുവയ്ക്കാനുണ്ട്. വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ ഈ പുസ്തകം ഏറ്റുവാങ്ങാനുള്ള എല്ലാ ആശംസകളും. ഇനിയും ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ കൂടെ എത്രയും വേഗം പുറത്തു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thanks.